ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി ചിക്കൻ മഞ്ചൂരിയൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഗ്രേവിയുണ്ട്, ഡ്രൈയും ഉണ്ട്. അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഡ്രൈ ആണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ബോൺലെസ് ആണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് കോൺഫ്ലോറ്, ഒരു സ്പൂണ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരര സ്പൂണോളം കുരുമുളക് പൊടി, ഒരു സ്പൂണ് സോയാ സോസ്. ഇത്രയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഓരോ ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ രണ്ട് വശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം വീണ്ടും വേറൊരു പാത്രം വെച്ച് അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അരമുറി ക്യാപ്സിക്കം കട്ട് ചെയ്തതും ഒരു സവോള ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇത്രയിട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു അര സ്പൂണ് സോയാ സോസ്, ഒരു രണ്ട് സ്പൂണോളം ടൊമാറ്റോ സോസ് ഇത്രയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ഒഴിക്കുന്നത് കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കിയത്, ഒരു രണ്ട് സ്പൂണ് കോൺഫ്ലോർ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കട്ടയില്ലാണ്ട് മിക്സാക്കിയതിന് ശേഷം അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലത്തെ അതേ ടേസ്റ്റുള്ള അടിപൊളി ചിക്കൻ മഞ്ചൂരിയനാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരാം. അതുവരെയും ബായ്.